ഭയങ്കര രസമുണ്ട്. എന്താ വെച്ചാലേ ഇതിപ്പോൾ ആപ്പിള് നമുക്ക് ഇന്നാണല്ലോ കേട്ടോ. പക്ഷെ എന്താണ് അതിന്റെ മൂലക്കൊന്നും ഒന്ന് പൊട്ടിയോണ്ട് നമുക്ക് കിട്ടിയാണ്. അത് കെട്ട് കുടുങ്ങിയിട്ടാണ് കംപ്ലൈൻറ്റ്. അള്ളാഹു വർക്കത്തെ കേട്ടോ. എന്താ അപ്പൊ നമ്മൾ ഈ ജാഥയ്ക്ക് വരുന്ന ആൾക്കാരോട് എന്താ പറയാ, അധിക സ്ഥലത്ത് ആപ്പിള്, മുർത്തകാല് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. വലിയ കവറ്. എളാപ്പാന്റെ പേരുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? രണ്ട് കവറ് കയ്യിലേക്കണം. എളാപ്പാന്റെ പേരുണ്ടെങ്കിൽ അവിടെ ഒന്ന് കൊടുക്കണോ? അവിടെ ഈ സാധനം ഫുള്ളാക്കിയിട്ട് അവിടെ
കുട്ടികൾക്ക് കവറ് വലിയ സഞ്ചി തരില്ലേ?
ആ അല്ല, അവിടെ കൊടുക്കണം. എന്നിട്ട് ഞാൻ വൈകുന്നേരം വന്നിട്ട് കൊണ്ടുപോയിക്കോളാന്ന് പറയണോ? മറ്റേ എന്താ ഇത് ഇപ്പൊ കൂടി അങ്ങനെ പണ്ടത്തെ കാലത്താണ് മുട്ടായി നമുക്ക് ഈ ഈസിയിലും ഈസിയിലും ആ സുക്കൂറിന്റെ പാൻ്റൊക്കെ ഉണ്ടായിരുന്നല്ലോ, സുക്കൂർ സുന്ദരനാണ് പാൻറ്റേ ആ കൂടി ഉണ്ടായിരുന്നേ. അപ്പോൾ ഇൻഷാല്ല. അപ്പോൾ അയ്യവാ മാഷാല്ല, ഇത് പണി സൈറ്റിൽ കൊടുന്ന ചേട്ടാ, ഇത് വേറെ അടുത്ത് കൊണ്ടുപോകാൻ വേണ്ടി ഇവിടെ ഏൽപ്പിച്ചാണ്. എന്താ ഉദ്ഘാടനമാണ് ചേച്ചിക്കണ്, പേടിക്കണ്ട.
ഉദ്ഘാടനം സമീറാണ്.
ആ അല്ല, എന്നാലും അള്ളാഹു ഒരു നോക്കാം, അവിടെ തുറിച്ചിക്കണ ഒരു ഇതിങ്ങനെ. അല്ല ഇത് നോക്കേ, നമുക്ക് വേണ്ടിയിട്ട് അവിടെ ഒരു സാധനങ്ങൾ തുറിച്ചിക്കണ കെട്ടുപിടിക്കാന്നുള്ള.
നമുക്ക് വേണ്ടിട്ട്.
അപ്പോൾ ഇൻഷാല്ല എന്തായാലും സാധനം സെറ്റായി. അപ്പോൾ എന്താ വെച്ചാൽ വലിയ കവറ് കരുതുക.
ഹിമാചൽ പ്രദേശ് നിന്ന് വന്ന സാധനമാണ്.
ഹിമാചൽ പ്രദേശ് എവിടുന്ന് വന്നാലും വേണ്ടിയില്ല, നല്ല മതി. പക്ഷെ എന്താണ് അറിയോ, വെള്ളം കാര്യങ്ങളൊക്കെ കുറച്ചിട്ട് ഇതേമാർക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് കുട്ടികൾക്ക് നല്ല സ്വസ്ഥതയിൽ തിന്നാൻ പറ്റുന്ന സാധനങ്ങൾ കൊടുത്താൽ ഒരു ചൊറിയില്ല. കായ് കുറച്ച് കൂടുന്നുള്ളൂ, നല്ല സുരക്ഷിതമായിട്ട് എന്ത് ചെയ്യും. എല്ലാ നിങ്ങളെ അഭിപ്രായം എന്താ? നല്ല ഭക്ഷണം, നല്ല റാഹത്ത്.